അള്ളാന്റെ ഔലിയാക്കളോട് കളി വേണ്ട. മറ്റു തമാശയൊക്കെ പറയാ, ഔലിയാക്കളെ വെല്ലുവിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇന്നലെ ഞാനൊരു പ്രസംഗം കേട്ടപ്പോൾ അതിലൊരാൾ ഔലിയാക്കളെ വെല്ലുവിളിക്കുകയാണ്. ഔലിയാക്കന്മാരെ വെല്ലുവിളിക്കുക. ഈ നാട്ടിൽ കുത്തുബും ശൈഖുമായ ആളുകളില്ലേ, എന്നാ അവരൊന്ന് അങ്ങനെ ചെയ്യട്ടെ. വഹാബിയല്ല, അബൂജഹലല്ല, ശംസുലുലമ അന്ന് പറഞ്ഞ ടീമിന്റെ അമീർ. ഇന്നലത്തെ പ്രസംഗം, അതും ഉള്ളാൾ പോലെയുള്ള ഒരു ദർഗയുടെ മുന്നിൽ വന്നുകൊണ്ടുള്ള വെല്ലുവിളി. എവിടെ എത്തി ശംസുലുലമന്റെ വാക്കുകൾക്ക് എത്ര മായനയുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്താണ് ആ പ്രസംഗത്തിന്റെ ആകത്തുക? അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വരികയാണ്, മുഅ്ജിസത്ത് അമ്പിയാക്കൾക്കുള്ളതാണ്, കറാമത്ത് ഔലിയാക്കൾക്കുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് വലിയ മുഅ്ജിസത്തുകൾ ഉണ്ടായി. അതിൽപ്പെട്ട ഒന്നാണ് അസ്തമിച്ച സൂര്യനെ മടക്കി വിളിച്ച സംഭവം. അതിലൊരു സംഭവം ഇങ്ങനെ പറയാം മൂപ്പര്. അലി റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലവെച്ച് ഉറങ്ങുകയാണ്. അലിയാര് തങ്ങളെ അസർ നിസ്കരിച്ചിട്ടില്ല. അസറിന്റെ സമയം കയ്യാണ്. അലിയാര് തങ്ങൾക്ക് പ്രയാസായി. അലി റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയപ്പോ ആ കണ്ണുനീർ മുത്തുനബിയുടെ ശരീരത്തിലായി പോയി. അവിടെ നിന്ന് എഴുന്നേറ്റ് ചോദിച്ചു, ആ സ്വല്ലൈത്തയാ അലി, അലിയാരെ നിങ്ങളെ അസർ നിസ്കരിച്ചോ? ഇല്ല, സൂര്യനെ കാണാനില്ല. ഹബീബായ തങ്ങൾ ആ കൈ കൊണ്ടൊന്ന് ഇഷാറത്താക്കി. ആ കൈ കൊണ്ടെന്ന് ആംഗ്യം കാണിച്ചപ്പോൾ അസ്തമിച്ചു പോയ സൂര്യൻ തിരിച്ചു വരികയാണ്. നല്ല സംഭവം. അവർക്കത് പറയാനും പറ്റില്ല, കാരണം അവർ പറഞ്ഞ മൗസൂഖും ബിഹിയായ ഇമാമൊന്നും അതിൻ്റെ ബാക്കിൽ പോയാൽ അവർക്ക് കിട്ടുകയുമില്ല. അത് വേറൊരു കാര്യം. ഈ സംഭവം പറഞ്ഞിട്ട് ഞാനീ പറഞ്ഞ ആള് വെല്ലുവിളിക്കുകയാണ്. അയാൾ ചോദിക്കുക, ഇന്നുമില്ലേ കുറെ ആളുകൾ കുതുബെന്നും ശൈഖെന്നും വലിയെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകൾ? ധൈര്യമുണ്ടോ അവർക്ക് സൂര്യനെ മടക്കി വിളിക്കാൻ? ഒരിക്കലും കഴിയില്ല എന്ന പ്രഖ്യാപനം. നഊദു ബില്ലാ. ഉമർ മൗലവിയുടെയും അതുപോലെ തന്നെ അപ്പറഞ്ഞ മൗലവിമാരുടെയും പട്ടികയിലേക്ക് അല്ല, സാക്ഷാൽ അബൂജഹലിന്റെ പട്ടികയിലേക്ക് നടന്ന് കയറുകയാണ് അയാൾ. ശംസുൽ ഉലമയുടെ വാക്കുകൾ എത്ര വ്യക്തം. അവർ സുന്നിയല്ല എന്ന നാവ് കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഞാൻ കേട്ടപ്പോ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങളും കൂടി ഒന്ന് അറിയാൻ വേണ്ടി ഞാനതൊന്ന് കേൾപ്പിക്കുകയാണ്. വരട്ടെ.
വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവിടെ ഇങ്ങനെ നിന്ന് കൊടുത്ത് അസ്തമിക്കാതെ നിന്ന് കൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തും ആണ്. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആർക്കും സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല. അള്ളാഹുവിന്റെ റസൂൽ.
ആരോടാണ് കളി? ആരെയാ വെല്ലുവിളിക്കുന്നത്? ഈ നാട്ടിൽ കുത്തുബായി, വലിയായി, ശൈഖായി പറയുന്ന ആളുകൾ, ആ ആളുകളെ വെല്ലുവിളിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ ആ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കൂ എന്ന്. ഇത്ര താഴ്ന്നു പോയത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ശംസുൽ ഉലമ പറഞ്ഞത് ഇവിടെ പുലരുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്തത്? ഈ വെല്ലുവിളി അബൂജഹലിൻ്റെതല്ലേ, ഉമർ മൗലവിയുടേതല്ലേ? ഈ വെല്ലുവിളി മുസ്ലിം പണ്ഡിതന്മാർക്ക് ചേർന്നതാണോ? യഥാർത്ഥത്തിൽ ഈ വെല്ലുവിളി മൂപ്പരടുത്ത് തന്നെയല്ലേ തിരിച്ചു വരിക? ഈ പ്രസംഗം നടക്കുന്നതിന്റെ തൊട്ട് മുമ്പ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് അള്ളാന്റെ റസൂലിന്റെ വാരിസാണ്, സുൽത്താനുൽ ഉലമയാണ് എന്നാണ്. സുൽത്താനുൽ ഉലമയായി, വാരിസായി, പല കറാമത്തുകളുമുള്ള ആളായി എന്നല്ല കുത്തുബായി ശൈഖായി ഒക്കെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ വെല്ലുവിളി അയാളിലേക്ക് തന്നെ മടങ്ങൂലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം സുൽത്താനുൽ അംബിയ അല്ലേ? അംബിയാക്കളുടെ സുൽത്താനാണെന്ന് ഹഖീഖത്തൻ സ്ഥിരപ്പെട്ട മുത്തു റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം സൂര്യനെ മടക്കി വിളിച്ചപ്പോൾ വന്നല്ലോ. എന്നാൽ വാരിസാണെന്ന് പറയുന്ന താങ്കൾ, സുൽത്താനുൽ ഉലമയാണെന്ന് അവകാശപ്പെടുന്ന താങ്കൾ ആ വഴിയിലാണ് ഉള്ളതെങ്കിൽ ഡയാലിസ് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ടാന്നൊക്കെയാണല്ലോ പറഞ്ഞു വെച്ചത്. നിങ്ങളാണ് ആദ്യം ആ വെല്ലുവിളി ഇവിടെ കാണിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, സുൽത്താനുൽ ഉലമയാണെന്നും ഞാനാണ് റസൂലുള്ളാന്റെ വാരിസ് എന്നും പറയുന്ന താങ്കൾ റസൂലുള്ളാന്റെ വാരിസാണെങ്കിൽ, സുൽത്താനിയത്തുള്ള ആളാണെങ്കിൽ ധൈര്യമുണ്ടോ നിങ്ങൾക്ക് സൂര്യനെ മടക്കി വിളിക്കാൻ?
ആ ചോദ്യം തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഔലിയാക്കളെ വെല്ലുവിളിക്കാൻ ഇവിടെ ഒരുത്തനും വളർന്നിട്ടില്ല. സൂര്യനെയും ചന്ദ്രനെയും എല്ലാം നിയന്ത്രിക്കുന്ന അസ്ഹാബുൽ വഖത്തുകളായ മഹാന്മാർ അവരിവിടെ ഏത് കാലവുമുണ്ട്. അവരോട് സലാം പറയാതെ സൂര്യൻ ഉദിക്കുകയില്ല, അവരോട് സലാം പറയാതെ സൂര്യൻ അസ്തമിക്കുകയില്ല. സൂര്യനും ചന്ദ്രനും എല്ലാം അവരുടെ നിയമത്തിന്റെ കീഴിലാണ്. എന്ത് സുന്നിയാ നിങ്ങൾ പറയുന്നത്? പക്ഷെ അവരാരും ഇവിടെ ഞാൻ കുത്തുബാണ് അല്ലെങ്കിൽ ഞാൻ ഷെയ്ഖാണ് എന്നൊന്നും പറഞ്ഞ് നടക്കാറില്ല. അത് നിങ്ങളാ നടക്കാറുള്ളത്. ഞാനാണിവിടെ പിന്നെ ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു, ഇനി ഞങ്ങളാണ് എന്നൊക്കെ നിങ്ങളാ വാദിക്കാറുള്ളത്. അങ്ങനെ ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു പറഞ്ഞ് നടക്കുന്ന ആളുകൾ അപ്പറയുന്നവന്റെ അടുത്തുണ്ടും വടി, ഒരു കയ്യിലൊരു വടി ഉണ്ടാവും. എന്നാ പിന്നെ ആ വടി ഇട്ടോനൊന്ന് പാമ്പാക്കട്ടെ, പാമ്പാക്കാൻ കഴിയും. വഹാബിയെ പോലെ വെല്ലുവിളിച്ച് നടക്കുക. അപ്പൊ അതുകൊണ്ട് നിങ്ങളാണ് ഇവിടെ വാരിസാണെന്നും ഷെയ്ഖാണെന്നും അതുപോലെ ഷെയ്ഖുൽ മശായിഖാണെന്നും ഖുത്ബയിൽ വരെ പറയിപ്പിച്ചു. ഷെയ്ഖു മശായിഖുൽ അസ്ർ ഇതൊക്കെ നിങ്ങൾ പറയിപ്പിച്ചതാ. മാത്രമല്ല, അതിന് തൊട്ടു മുമ്പ് ഈ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വലിയാണെന്നാണ് വേറൊരുത്തൻ പ്രസംഗിച്ചത്. ഈ മഹത്വമൊക്കെ നിങ്ങളെക്കുറിച്ചാ പറയപ്പെടുന്നത്. അപ്പൊ ധൈര്യമുണ്ടെങ്കിൽ ആ വെല്ലുവിളി നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് സൂര്യനെ മടക്കി വിളിച്ച് കാണിച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ വാരിസീങ്ങൾ അവരേത് കാലത്തും എന്തും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ മഹാനരായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവയിൽ അതാ പറയുന്നത് കാണാം. ഇസ്മാഈലുൽ ഹദറമി എന്ന് പറയുന്ന ഒരു വലിയ മഹാൻ ജീവിച്ചിരുന്നു. അവരെക്കുറിച്ച് പറഞ്ഞിടത്ത് ഇസ്മാഈലുൽ ഹദറമി എന്നവർ പറഞ്ഞു, മൻ ഖബ്ബല ഖദമി ദഖലൽ ജന്ന, എന്റെ പാദം കാൽപാദം ഒരാൾ ചുംബിച്ചാൽ അവൻ സ്വർഗത്തിലാണ്. ഇതൊക്കെ പറയാൻ അധികാരമുള്ളവരാ ഔലിയാക്കന്മാര്. എന്റെ കാൽപാദം ചുംബിച്ചാൽ സ്വർഗത്തിലാണ്. തുഹ്ഫത്തുൽ മുഹ്താജ് ചെയ്ത ഇബ്നു ഹജർ തങ്ങളാണ് ആ സംസാരം കൊണ്ടുവരുന്നത്. ആളുകളൊക്കെ വന്ന് ചുംബിക്കാൻ തുടങ്ങി. കണ്ടില്ലേ? ഫലം യസൽ യുഖബ്ബിലു ഖദമഹു കുല്ലു സായിർ. എല്ലാരും എല്ലാരും വലിയ വലിയ സ്ഥാനത്തുള്ളവരും എല്ലാരും വന്ന് ചുംബിക്കന്നെ. അതവര് പറഞ്ഞു കിട്ടുമ്പോ ചെയ്യാൻ വേണ്ടി. എന്നെ കണ്ടാൽ, എന്നെ വന്ന് ശ്വസിച്ചാൽ അവൻ രക്ഷപ്പെടുമെന്ന് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹ. വേഗം പോയി ശ്വസിക്കാൻ നോക്കല്ലാതെ പിന്നെ അതിൽ തർക്കമുണ്ടാക്കുക. അബൂ യസീദ് നിങ്ങൾ പറഞ്ഞു, എന്നെ ഒരാൾ കണ്ടാൽ, എന്നെ കണ്ടാൽ അവന് നരകം ഹറാമാണ്.
അപ്പൊ ഒരു വയസ്സായ ആള് ചോദിച്ചു, ഇത് വലിയ മർത്തബായി പോയല്ലോ, അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്തൊക്കെ അള്ളാന്റെ റസൂലിനെ കണ്ടിട്ടുണ്ടല്ലോ, അവർക്കൊക്കെ നരകത്തിലാണല്ലോ. അബൂ യസീദ് തങ്ങൾ മറുപടി പറഞ്ഞു, അവരൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ല. അവർ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിനെയാണ് കണ്ടത്. കാണേണ്ടത് മുഹമ്മദുർ റസൂലുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്നും ഖാത്തിമുൽ അംബിയ ആണെന്നും സയ്യിദുൽ മുർസലീനാണെന്നും ആ രൂപത്തിൽ നൽകപ്പെട്ട എല്ലാ വിശേഷണങ്ങളും അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് കാണണം. ഇതുപോലെ മുഹമ്മദ് അബൂബക്കർ എന്ന് പറഞ്ഞ് മടവൂരിൽ ഒരാളെ കണ്ടാൽ പോരാ, അത് ശൈഖുൽ മശായിഖാണെന്നും ഖുതുബുൽ ആലമാണെന്നും റഈസുൽ മഹ്ബൂബീനാണെന്നും എല്ലാ സ്ഥാനങ്ങളും വകവെച്ചു കൊടുത്ത് അവരെ ഒന്ന് കണ്ടാൽ അതിന് നേട്ടമുണ്ടെന്നും അത് കൂലിയാണെന്നും അവരുടെ എന്തെങ്കിലും ഒരു ഗുണം, അവരുടെ എന്തെങ്കിലും ഒരു മദത് നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നും തീർച്ചയായും മനസ്സിലാക്കി അവരെ കണ്ടാൽ, അവരെ ശ്വസിച്ചാൽ അതിന് വലിയ ഫലമുണ്ട്. ശക്തമായി തന്നെ ഞങ്ങൾ പറയുന്നു, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ അവർ ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ട്. അവരില്ലാതെയാകുന്ന സമയത്താണ് ഈ ലോകം തന്നെ അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെന്തെങ്കിലും പണത്തിന്റെ സ്വാധീനമുണ്ടെന്നോ രാഷ്ട്രീയക്കാരുടെ പിന്തുണയുണ്ടെന്നോ നാല് ബിൽഡിങ്ങുകളുണ്ടെന്നോ കരുതിയിട്ട് ഞങ്ങളുടെ കരളിന്റെ കഷ്ണങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരായ ഈ ലോകത്ത് തന്നെ അധികാരമുള്ള മഹത്തുക്കളെ വെല്ലുവിളിക്കാൻ ഒരുത്തനും വരേണ്ടതില്ല എന്ന് വളരെ ശക്തമായ ഭാഷയിൽ പറയാൻ ഈ സമയം ഞാൻ ഉദ്ദേശിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പറയുമ്പോൾ ശ്രദ്ധിക്കണം, ആരെക്കുറിച്ച് പറയുന്നു എന്ന് മനസ്സിലാക്കണം. നമ്മൾ പരസ്പരം എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ അത് പൊരുത്തപ്പെടിച്ചാൽ അത് തീർന്നു പോകും. അതേ സമയത്ത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളെയാണ് പറഞ്ഞതെങ്കിൽ എങ്ങനെ അത് പൊരുത്തപ്പെടിക്കും എന്ന് നമുക്കറിയുമോ? എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടും എന്ന് നമുക്കറിയുമോ? എന്താണ് അവരുടെ മഹത്വം? അതാ ഞാൻ പറഞ്ഞത്, ഇസ്മാഈലുൽ ഹദറമി എന്ന് പറഞ്ഞ മഹാൻ, അവര് സുബൈദ് എന്ന് പറയുന്ന നാട്ടിലേക്ക് വരികയാണ്. വഖദ് ദനത്തി ശംസു ലിൽ ഗുറൂബ്, ഫതാവൽ ഹദീസയിൽ കാണാം. ആ നാട്ടിലേക്ക് എത്തുമ്പോ സൂര്യൻ അസ്തമിക്കാനടുത്തിട്ടുണ്ട്. മഹാനവറുകളെ കയ്യിൽ വെളിച്ചൊന്നുമില്ല. സൂര്യൻ അസ്തമിച്ചു പോയാൽ പിന്നെ അങ്ങോട്ട് കടക്കാൻ കഴിയില്ല, ഇരുട്ടാണ്. ഫഖാല ലഹാ ലാ തഗ്റുബി ഹത്താ നദ്ഖുലഹാ. സൂര്യനോട് ഇസ്മായിൽ ഹദറമി തങ്ങൾ പറയാണ്, ഞാൻ ഞങ്ങള് ആ നാട്ടിലെത്തുന്നതിന് മുമ്പ് അസ്തമിക്കാൻ പാടില്ല, അവിടെ നിന്നോളണം. ഇബ്നു ഹജർ തങ്ങൾ പറയാ, ഫവഖഫത്ത് സഅതൻ ത്വീല, ഒരുപാട് ദീർഘമായ സമയം തന്നെ സൂര്യൻ അവർക്ക് വേണ്ടി നിൽക്കുകയാണ്. ഫലമ്മാ ദഖലഹ അശാറ ഇലൈഹ, ആ നാട്ടിൽ മഹാനെത്തിയപ്പോ സൂര്യനോട് പറഞ്ഞു അസ്തമിച്ചോളൂ, ഇശാറത്താക്കി എന്നാണ്. ഫഇദ ദുന്യാ മുദ്ലിമ വന്നുജൂമു ളാഹിറ ളുഹൂറൻ താമ്മ, അസ്തമിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ സൂര്യൻ പോവുകയും നക്ഷത്രങ്ങൾ കാണാൻ തുടങ്ങുകയും എല്ലാ രൂപത്തിലും രാത്രിയാവുകയും ചെയ്തു എന്ന് ഇമാം ഇബ്നു ഹജർ രേഖപ്പെടുത്തുകയാണ്. സൂര്യനെ നിർത്തുന്നവരും സൂര്യനെ മടക്കി വിളിക്കാൻ കെൽപ്പുള്ളവരും സൂര്യനെയും ചന്ദ്രനെയും നിയന്ത്രിക്കുന്നവരും ലോകാവസാനം വരെ ഇവിടെ ഉണ്ട്. അവർ ഇല്ലാത്ത കാലം ഇവിടെ ഇല്ല.